മറ്റേ ദുബായ് ചോക്ലേറ്റ് ഇല്ലേ, കുനാഫ ചോക്ലേറ്റ്, മറ്റേ വൈറൽ ആയ ചോക്ലേറ്റ്, അതിവിടെ ഓസ്ട്രേലിയ വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടായിരുന്നു, ഞാൻ വീഡിയോയിൽ കണ്ടായിരുന്നു അത്.
നമുക്ക് ഷോപ്പിൽ പോയിട്ട് മേടിച്ചാലോ, കഴിച്ചാലോ? ആണോ?
ആ
അമ്മ ഷോപ്പിൽ പോയിട്ട് മേടിക്കണ്ട, അമ്മ നമ്മൾക്ക് ഉണ്ടാക്കി തന്നു.
ആ അത് നല്ലൊരു ഐഡിയ കേട്ടോ.
അമ്മ നമ്മൾക്ക് ഉണ്ടാക്കില്ല.
നീ ഉണ്ടാക്കി തന്നാ മതി ഞങ്ങക്ക്.
അല്ലല്ലേ.
അതെയോ? ഞാൻ ഉണ്ടാക്കിയാ മതിയോ?
ആ, അത് പൊളിക്കും. ആ, അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
കുറച്ച് ഡാർക്ക് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. ഞാനിതിനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പിന് താഴെ നിൽക്കുന്ന അളവിൽ കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാവേ. ഇതാ ഇതുപോലെ ഇതിന്ന് ഓയിലൊക്കെ ഇങ്ങനെ കിനിഞ്ഞു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കണേ. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാവേ. അതായത് കണ്ടോ, ഇതുപോലെ കുറച്ച് തിക്കായ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നന്നായിട്ട് അരച്ച് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഫുഡ് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പിസ്തേന്റെ ഫുഡ് കളർ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പക്ഷെ നമ്മളിപ്പോൾ ഫുഡ് കളർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഈ ഒരു കളറിൽ തന്നെ നമ്മൾ എടുക്കുവാണ്. പാനൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് ഇതേ അല്പം ബട്ടർ ഇട്ട് കൊടുക്കുവാണേ. ബട്ടർ എല്ലാം ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 100 ഗ്രാം വെർമിസെല്ലി ഇട്ട് കൊടുക്കുവാണേ. വളരെ തിന്നായിട്ടുള്ള വെർമിസെല്ലി വേണം കേട്ടോ നിങ്ങൾ ഇതിലേക്ക് എടുക്കാനായിട്ട്. നാട്ടിലെ കുനാഫ ഡോ ഒക്കെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ അതിവിടെ കിട്ടാനില്ലാത്തതിന്റെ പേരിൽ ഞാൻ എന്താ വെർമിസെല്ലി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ, ഞാൻ എടുത്തേക്കുന്നത് ഓൾറെഡി ഫ്രൈ ചെയ്ത വെർമിസെല്ലി ആയിരുന്നു. അപ്പൊ നിങ്ങൾ എടുക്കുന്നത് സാധാരണ വെർമിസെല്ലി ആണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ പാനിലേക്ക് ഇട്ടിട്ട് ബട്ടർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോ നമുക്ക് അധികം ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി നമ്മൾ എടുത്തേക്കുന്നത് ഫ്രൈഡ് ആയിട്ടുള്ളതാണല്ലോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിന്റെ കളറൊക്കെ മാറി നല്ല ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ പിസ്തയുടെ ക്രീം അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇവിടെ ഞാനൊരു പാത്രത്തിലെ നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് ഇതേ ഇതുപോലെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് കോമ്പൗണ്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. പതുക്കെ പതുക്കെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ആവി തട്ടി തട്ടി നമുക്കിതൊന്ന് മെൽറ്റായി കിട്ടും. അതായത് ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു ചോക്ലേറ്റ് മോൾഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വൈറ്റ് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടി വെറുതെ ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാവേ. നമ്മൾ നേരത്തെ ചെറുതാക്കി എടുത്ത ഡാർക്ക് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ട് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നല്ലോണം തിളപ്പിച്ച് വെള്ളം വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങ് പാത്രം ഇറക്കി വെക്കുവാണേ. ഇനി നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതൊന്ന് ഉരുക്കി തുടങ്ങുമ്പോഴത്തേക്ക് അതിലേക്ക് നേരെ അല്പം ബട്ടർ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്കൊന്ന് ഇതിന്റെ ഒപ്പം മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. നമ്മൾ നേരത്തെ ചെറുതാക്കി വെച്ചില്ല, അതിൽ നിന്നൊരു ഹാഫ് പോർഷനെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുവനും എടുത്ത് നിങ്ങളിപ്പം മെൽറ്റ് ആക്കരുത്, പകുതി എടുത്ത് മാത്രം ദാ ഇതുപോലെ പതുക്കെ മെൽറ്റാക്കി എടുക്കണം. ഇനി നന്നായിട്ട് മെൽറ്റ് ആയതിനു ശേഷം ദാ ഇതുപോലെ നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് മോൾഡിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കണേ.
ഇനി ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവലാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റിന്റെ കോമ്പൗണ്ട് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ പിസ്തയുടെ ക്രീം ഉണ്ടല്ലോ, അതങ്ങ് ഇതിനകത്തേക്ക് അങ്ങ് ആക്കി കൊടുക്കണേ. ഇനി മാറ്റി വെച്ചിരുന്ന ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. പിസ്തയുടെ മിക്സ് എല്ലാം ഇട്ടിട്ട് നമ്മളത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഡാർക്ക് ചോക്ലേറ്റ് കോമ്പൗണ്ട് ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് എല്ലാ വശത്തേക്കും ലെവലാക്കി കൊടുക്കണം കേട്ടോ. അവസാനമായിട്ടേ നമ്മുടെ നൈഫ് വെച്ചിട്ട് നമ്മളത് ഇതുപോലെ ഒന്ന് പറ്റുന്ന രീതിയിൽ മാക്സിമം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടേ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു 20 മിനിറ്റ് ഒന്ന് വെക്കാം കേട്ടോ. രണ്ടുപേരും കൂടെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. നമുക്കിനി അങ്ങ് വിടിയിച്ചെടുക്കാവേ.
ഓ
Wow.
കാണിച്ചേ.
Wow.
വാ, പൊളി പൊളി.
ഇതും കൂടി എടുക്കട്ടെ എന്റെ ഉള്ളിൽ നിന്ന്. ഫേമസ് ആയ നമ്മുടെ ദുബായ് ചോക്ലേറ്റ്, കുനാഫ ചോക്ലേറ്റ്, എക്സ്പെൻസീവ് ആയ ചോക്ലേറ്റ് നമുക്ക് മിതമായ പൈസക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ.
എക്സ്പെൻസീവ് ആയ
അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ച് വെക്കാലോ. അപ്പൊ പൊട്ടിക്കോ.
ഞാൻ പിടിച്ചത് പൊട്ടിക്കട്ടെടാ. ഏ, ഇത് നോക്കി,
നമ്മുടെ പിസ്തക്ക് ഇരിക്കണ ഇരിപ്പ് കണ്ടാ കഴിച്ചു നോക്കിയേ.
പൊളിയല്ലേ? കഴിച്ചു നോക്കിയാലോ? ഇത് സാക്കിക്ക്, ഇത് നെയ്ക്കുട്ടിക്ക്. നമുക്ക് കഴിച്ചു നോക്കിയാലോ?
അപ്പൊ കഴിച്ചു നോക്കിയേ, ഇഷ്ടായാ?
Super.
കഴിച്ചു നോക്കട്ടാ. ഓ,
ഉള്ളിൽ നല്ല ക്രഞ്ചി ചെയ്യാൻ തോന്നുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പിസ്തയിലൊക്കെ അടിപൊളി.
ആണോ?
കിട്ടില്ല കിട്ടില്ല,
സാക്കൂട്ട ഇനി പറയാവോ എങ്ങനെയുണ്ടെന്ന്? ഒന്ന് കഴിച്ചിട്ട് പറയടോ ഒന്ന്.
നല്ലതാണോ? ഇഷ്ടമായോ എനിക്ക്?
ഇത് കണ്ടാ അടിപൊളിയല്ലേ? കഴിച്ചു നോക്കട്ടെ.
സൂപ്പറല്ലേ?
വേറെ ലെവൽ, വെറുതെ നല്ലത് വൈറലായത്.
പിന്നല്ല,
അറിയില്ല, ആ പിസ്തയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ചോക്ലേറ്റ് പറയാ, നല്ലൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. സൂപ്പർ.
വെറൈറ്റി അല്ലേ? വെറൈറ്റി ടേസ്റ്റാണ്.
എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. പുറത്തുനിന്ന് മേടിക്കാൻ ഭയങ്കര പൈസ അല്ലേ, നമുക്കിത് ഭയങ്കര എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പൊ ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.